ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
K M M A U P school ചെറുകോടും M E S dental medical കോളേജുമായി സഹകരിച്ച് ദന്തപരിശോധനാ ക്യാമ്പും വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ചെറുകോട് K M M A U P സ്കൂളും എം ഇ എസ് ഡെന്റൽ മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എല്ലാ കുട്ടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഡെന്റൽ പരിശോധന ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാലയത്തിലെ സമഗ്രാരോഗ്യ പദ്ധതിയായ ബി പോസിറ്റീവ് എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കുട്ടികളുടെയും ദന്തൽ പരിശോധനയും അതുപോലെ തന്നെ ടുബാക്കോ ഉപയോഗിച്ചാലുണ്ടാവുന്ന ദോഷങ്ങളെക്കുറിച്ചും അമിതമായ പഞ്ചസാര ഉപയോഗത്തെ ഉപയോഗത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചും അതുപോലെ ഓറൽ ഹൈജീനെ കുറിച്ചുമുള്ള ക്ലാസ്സുകളും ഇതിൻ്റെ ഭാഗമായി രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പിൻ്റെ ഭാഗമായി ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകളെയാണ് ഈ ഡെന്റൽ സ്ക്രീനിങ്ങിന് വിധേയമാക്കുന്നത്. സ്ക്രീനിങ്ങിൻ്റെ ഭാഗമായി കണ്ടെത്തുന്ന ഗുരുതരമായ രോഗാവസ്ഥയുള്ള പ്രശ്നങ്ങളെ കണ്ടെത്തി അതിന് തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. എം ഇ എസ് ഡെന്റൽ കോളേജും ലെ പതിനഞ്ചോളം വരുന്ന ഡോക്ടർമാരാണ് ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഈ പരിപാടി ഇന്നും നാളെയുമായി വിദ്യാലയത്തിനകത്ത് നടക്കുന്നതാണ്. പോരെ.
സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി വിദ്യാലയത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ പതിനഞ്ച് ഡോക്ടർമാർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. വിദ്യാലയത്തിലെ പന്ത്രണ്ടാം തരം, പത്താം തരം എന്നീ വിഭാഗങ്ങളിലെ അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ ഉൾപ്പെടെ ആയിരത്തി നാനൂറ് പേരുടെ ഓറൽ സ്ക്രീനിംഗ് നടന്നു. സ്ക്രീനിംഗിൽ കണ്ടെത്തുന്ന പ്രശ്നങ്ങൾക്ക് തുടർ ചികിത്സ ലഭ്യമാക്കാൻ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നൽകും. മെഡിക്കൽ ക്യാമ്പ് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ മുഹമ്മദ് റാഷിദ് വി ഉദ്ഘാടനം ചെയ്തു. P T A president Shameer K അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി അബ്ദുൽ നാസർ കുന്നുമൽ, M T A president.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.